ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ധ്യാൻ ഗോവിന്ദനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് സർ, സത്യം പറയാലോ, രഞ്ജുവിനെ സന്തോഷിപ്പിക്കാനായിട്ടും അവളുടെ മനസ്സിൽ വാശി കയറ്റാനായിട്ടുമാണ് ഞാൻ ഈ നാട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പോയത്. അവൾ വിളിച്ചാൽ ഫോണ് പോലും എടുക്കാതെ മാറി നിന്നത് അവൾ സ്നേഹിച്ച ചെറുപ്പക്കാരൻ അവളെ ഉപേക്ഷിച്ച് പോയതിൻ്റെ ദേഷ്യത്തിലും വാശിയിലും അവൾ ജീവിക്കുമെന്ന് കരുതിയിട്ടാ. പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിച്ചില്ല. അതിനിടയിൽ ഗീതു വിളിച്ച് ഒരാളെ ദേഷ്യപ്പെടുത്തിയിട്ടല്ല, ഒരാളെ സ്നേഹിച്ചുകൊണ്ടാണ് ജീവിക്കാൻ അനുവദിക്കേണ്ടത്, അവളെ ജീവിക്കാൻ പ്രേരിപ്പി പ്രേരിപ്പിക്കേണ്ടത് എന്നൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നത് ഗീതുവാ, ഗീതു, ഗീതു മാത്രം. അത് കേട്ടതും ഗോവിന്ദ് സന്തോഷത്തോടെ കണ്ണുകൾ നിറഞ്ഞിങ്ങനെ നിൽക്കുക. അതേ ഗോവിന്ദ് സാർ, ഞാൻ പറയുന്നത് സത്യമാണ്. എന്തൊക്കെയായാലും ഗീതു ഗീതു ഒരുപാട് നല്ല പെൺകുട്ടിയാണ്. ഗീതുവിൻ്റെ മനസ്സ് നല്ല മനസ്സാ. ഒരുപാട് പെൺകുട്ടികളിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഗോവിന്ദേട്ടൻ്റെ ഭാര്യയല്ലേ, ഗോവിന്ദേട്ടന് ഗീതുവിനെ കുറിച്ച് എല്ലാം അറിയായിരിക്കും. പക്ഷെ എന്നാലും എനിക്ക് തോന്നിയതാ ഞാനിപ്പോൾ പറഞ്ഞത്. അത് കേട്ടതും അല്ല ധ്യാൻ, എനിക്കെല്ലാം മനസ്സിലായി. ധ്യാനിന് ഇനി രഞ്ജുവുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ധ്യാൻ പറഞ്ഞോ, ധ്യാനെ ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? സാർ, ഒരു പണം കൊണ്ട് പകരം വയ്ക്കാനുള്ളതല്ല എൻ്റെ രഞ്ജുവിനോടുള്ള സ്നേഹം. അങ്ങനെ വന്നപ്പോൾ ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ട് പോയി. പക്ഷെ അതിൻ്റെ സാഹചര്യം മാത്രമായിരുന്നു. അവളെ ഉപേക്ഷിച്ചിട്ട് പോയതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഞാൻ ഗോവിന്ദേട്ടന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതെല്ലാം ഗോവിന്ദേട്ടന് ഊഹിച്ചെടുക്കാൻ കഴിയും. എന്നാലും ഞാൻ പറയുക, ഉറപ്പായിട്ടും എനിക്ക് കുറേ കടബാധ്യതകളുണ്ട്, സോറി കടങ്ങളുണ്ട്. ആ വലിയൊരു കടം വീട്ടണം. അത് കേട്ടതും ആ കടം ഞാൻ വീട്ടും. പക്ഷെ ധ്യാനിനി കാനഡയിലേക്ക് തിരിച്ചു പോകണ്ട, രഞ്ജുവിനോടൊപ്പം സന്തോഷത്തോടെ ഇവിടെ ഉണ്ടാവണം, അതാണ് വേണ്ടത്. ഒരു മിനിറ്റല്ല, ഒരു മണിക്കൂറും കൂടെ കൂടുതൽ രഞ്ജുവിന് ഞാൻ കാരണം ആയുസ് നീട്ടി കിട്ടുവാണെങ്കിൽ അതിന് അതിന് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും സാർ. അതിനെനിക്ക് പണവും സ്നേഹവും ഒന്നും വേണ്ട. എൻ്റെ രഞ്ജു എൻ്റെ കൂടെ മാത്രം മതി. രഞ്ജുവിനെ നോക്കി ഞാൻ സന്തോഷമായിട്ട് ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. അത് കേട്ടതും ഗോവിന്ദ് പറ, എത്ര രൂപയാ കടം? എത്ര കോടികൾ കൊടുത്ത് കടം വീട്ടാനും ഞാൻ തയ്യാറാ. ആ കടം കോടികൾ കൊടുത്താലൊന്നും വീട്ടാൻ പറ്റില്ല സാർ എന്നും പറയുകയാണ് ധ്യാൻ. അത് കേട്ടതും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞു, കണ്ണുനീരൊഴുകി. എപ്പോഴെങ്കിലുമൊക്കെ ഈ കണ്ണുനീര് വരും. അത് സന്തോഷത്തോടെയല്ല, സങ്കടം കൊണ്ട് വരുന്ന കണ്ണുനീരാ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ സന്തോഷം കൊണ്ടൊന്നുള്ള കണ്ണുനീര് വരൂ. എനിക്കൊരുപാട് സന്തോഷമായി ധ്യാൻ. എന്തായാലും എൻ്റെ കണ്ണ് നിറഞ്ഞത് സന്തോഷ കണ്ണുനീരാ. ധ്യാനിനെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ എൻ്റെ എൻ്റെ രഞ്ജുവിനെ കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും ഞാൻ കടത്തിൻ്റെ കാര്യം പറഞ്ഞില്ല. ആ പറ ധ്യാൻ, എത്ര ലക്ഷം വേണോ, എത്ര കോടികൾ വേണോ ഞാൻ കൊടുത്തോളാം. എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. എൻ്റെ രഞ്ജുവിന് വേണ്ടി ഏ കോടികൾ കൊടുക്കാനും ഞാൻ തയ്യാറാ. അതിന് എവിടെയാണ് കടം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വീട്ടിക്കോളാം. ആ കടം വീട്ടേണ്ടത് സാറിപ്പോൾ പറഞ്ഞല്ലോ, സ്നേഹം കൊണ്ട് പലപ്പോഴും കണ്ണ് നിറയാറ്, ഇടയ്ക്കിടയ്ക്ക് കണ്ണ് നിറയാറുള്ളൂന്നും. ആ കണ്ണുനീരാണ് എനിക്ക് കൊടുക്കേണ്ടത്. ആർക്ക്? ഗീതുവിന്, സാറിൻ്റെ വൈഫ് ഗീതുവിന്. അത് കേട്ടതും ഗീതുവിനോ? അതെ, ഗീതുവിനോടാണ് എനിക്ക് കടപ്പാട്. രഞ്ജുവിൻ്റെ സ്നേഹം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അവളെ വാശി കയറ്റി ഈ മണ്ണിൽ അവളെ ഉപേക്ഷിച്ചിട്ട് പോയ എനിക്ക് സ്നേഹം എന്താണെന്നും രഞ്ജുവിനെ തിരിച്ചു തന്നതും ഒക്കെ ഗീതുവാ. അങ്ങനെ വരുമ്പോൾ ഗീതുവിന് എന്ത് ഞാൻ ചെയ്തു കൊടുത്താലും അത് അത് ഈ ഈ ജന്മത്തിൽ തീരില്ല. അതുകൊണ്ട് അതുകൊണ്ട് സാറാണ് ഇനി ഗീതുവിനെ സന്തോഷിപ്പിക്കേണ്ടത്. സാറും ഗീതുവിനെ സ്നേഹിക്കണം. സ്വന്തം ഭാര്യയെ ചേർത്ത് നിർത്തി ഉള്ളം കൈ കൊണ്ട് നടക്കണം. എനിക്ക് രഞ്ജുവിനെ ഞാൻ സ്വീകരിക്കുന്നതിന് പകരമായിട്ട് സാറത് ചെയ്തു തരണം. അത് കേട്ടതും ഗോവിന്ദ് സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചു. അതിനെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവൾ വന്നാലല്ലേ എന്നും ഗോവിന്ദ് മനസ്സിലാലോചിച്ചു. എന്നിട്ട് എന്നാൽ ശരി ധ്യാൻ, അപ്പം എല്ലാം പറഞ്ഞതുപോലെ ഇനി കാനഡയിലേക്കൊരു പോക്ക് വേണ്ട. ശരി സാർ, ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ധ്യാൻ ഗോവിന്ദന് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ധ്യാൻ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം രഞ്ജു ചോദിക്കുക, എന്താ ഗോവിന്ദേട്ടനുമായിട്ട് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്? ആ, അത് വേറൊന്നുമല്ല, തൻ്റെ ഗോവിന്ദേട്ടൻ പറയുക എന്നോട് ഇനി കാനഡയ്ക്ക് തിരിച്ചു പോകണ്ടെന്ന്. ഏ, കാനഡയ്ക്ക് തിരിച്ചു പോകണ്ടെന്നോ? തിരിച്ചു പോകാതിരുന്നാ എങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തും? അതൊക്കെ തൻ്റെ ഗോവിന്ദേട്ടൻ നോക്കിക്കോളാം എന്നാ പറയുന്നേ. ആ, പിന്നെ നാട്ടിലെന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ ഞാൻ കാനഡയിൽ നിന്ന് റിസൈൻ ചെയ്യൂ. അത് കേട്ടതും മതി മതി ധ്യാൻ, അങ്ങനെ മതി, ഒരിക്കലും ഏട്ടനെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം, അല്ലാതെ ഏട്ടനെ ബുദ്ധിമുട്ടിച്ചല്ല അത് ചെയ്യേണ്ടത്. എനിക്കറിയാൻ രഞ്ജു, ഞാൻ അങ്ങനെ തൻ്റെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈ സമയം ഓ മണ്ട മരമണ്ട, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ പോയി ചോദിക്കാൻ? ശേ, ഞാൻ ചെയ്തത് ശരിയായില്ലല്ലേ ഗീതു? ഏ, രഞ്ജുവിനെ സ്നേഹിക്കാൻ വേണ്ടി ധ്യാനിന് ക്യാഷ് ഓഫർ ചെയ്തത് തെറ്റായിപ്പോയല്ലേ? ഓ, നിങ്ങൾക്ക് ഭയങ്കര വലിയ ബിസിനസ്മാനാ നിങ്ങൾ, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുണ്ട് എന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ എന്നോട് ചോദിച്ചാലല്ലേ മതിയാവൂ. ഇതൊന്നും ചോദിക്കാതെ നിങ്ങൾ ഈ ചെയ്തു കൂട്ടിയത് എന്തിനാ? ധ്യാൻ എന്ത് വിചാരിച്ചു കാണും? അത് ശരിയാ, ധ്യാൻ എന്നെ തെറ്റിദ്ധരിച്ച് കാണും. ശേ, ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ എന്നൊക്കെ ആലോചിച്ചോണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ആ അതെ, പിന്നെ ദേ ധ്യാൻ എന്തൊക്കെയാ പറഞ്ഞത്? ഓ, ധ്യാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, നിന്നെക്കുറിച്ചും പറഞ്ഞു. ആ സത്യം പറയാലോ ഗീതു, എന്തായാലും ഈ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര സാധനങ്ങളാന്നൊക്കെ ഞാൻ കരുതിയത്, എന്നാൽ എൻ്റെ ആ ചിന്ത മാറി. ആഹാ ആണോ? എന്നാ ഏറ്റവും നല്ല പെൺകുട്ടി ആരാ എന്നും ഗീതു ചോദിക്കുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് ആലോചിക്കുക. അപ്പം ഗീതു പറ പറ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ മനസ്സിൽ കണ്ണേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു പെൺകുട്ടി ആരാന്ന് പറ, ഞാനാണെന്ന് പറ കണ്ണേട്ടാ എന്ന് മനസ്സിലും ഗീതു ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം ഗോവിന്ദ് എന്താ ഇപ്പം പറയുക, ഇവളാണെന്ന് ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല, ഇവൾക്ക് ഇവക്കൊരെല്ല് കൂടും. അതുകൊണ്ട് കുറച്ച് നേരം മുഖം വീർപ്പിച്ചിരിക്കാൻ ഇവളെ ഒന്ന് പറ്റിച്ചേക്കാം. അത് വേറെ ആര്, എൻ്റെ രാധികാമ്മ, ഈ ലോകത്ത് ഏറ്റവും നല്ല സ്ത്രീ, ഏറ്റവും നല്ലൊരു അമ്മ, ആ ഏറ്റവും നല്ല ഭാര്യ, എല്ലാം കൊണ്ടും എൻ്റെ രാധികാമ്മ മാത്രമാണ്. അത് കേട്ടതും ഓ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നല്ല കാര്യം പറയുന്നതിനിടയ്ക്ക് നിങ്ങൾ എന്തിനാ മനുഷ്യ ആ തള്ളയുടെ കാര്യം എടുത്തിടുന്നേ? നിങ്ങളുടെ രണ്ടാനമ്മ ലോക ഫ്രോഡാണെന്നും തരികടയാണെന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അത് കേട്ടതും ഹ എനിക്കെല്ലാം മനസ്സിലാവും ഗീതു, പക്ഷേ എൻ്റെ രാധികാമ്മയെ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ, നിങ്ങളെന്നോട് ഒരു അക്ഷരം മിണ്ടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് തിരിയുക. തിരിഞ്ഞിട്ട് കടലിലേക്ക് നോക്കി നിൽക്കുക. ഈശ്വര, എപ്പോഴും രാധികാമ്മയോടുള്ള ഇവർ ഈ അങ്ങേരുടെ സ്നേഹം അത് അത് സത്യസന്ധമാണ് എന്ന് രാധികാമ്മയ്ക്ക് തിരിച്ചുള്ളതോ അത് കപട സ്നേഹമാണ്. അങ്ങനെയുള്ളപ്പോൾ അതെൻ്റെ കണ്ണേട്ടനെ മനസ്സിലാക്കി കൊടുക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദ് ഗീതു എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ? ദേ ഞാനത് വെറുതെ പറഞ്ഞതാ, ഞാനേ ഞാൻ പറയാൻ പോകുന്നത് ഇനി എന്താന്ന് നീ കേക്ക്. എന്താ കണ്ണേട്ടാ? അത് പിന്നെ ഈ ലോകത്ത് ഏറ്റവും വലിയ പെൺകുട്ടി, ഷോ സോറി ഏറ്റവും നല്ല പെൺകുട്ടി ഞാൻ ഞാൻ ആരെ പറയാൻ പോയെന്നറിയോ? ആരാ കണ്ണേട്ടാ? അത് ഞാനാണെന്നല്ലേ? അത് കേട്ടതും ആ അത് നീയാണെന്ന് നീ പറഞ്ഞിട്ടല്ല, എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ പറയുക, അത് നീ തന്നെയാ. സത്യം പറയാലോ, രഞ്ജുവിന് നല്ലൊരു ജീവിതം കൊടുത്തു, നല്ല സന്തോഷം കൊടുത്തു, എല്ലാം കൊണ്ടും നീ വലിയതാ വലുതാ ഗീതു, ഒരുപാട് ഒരുപാട് വലുത്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം ഇപ്പോൾ ഒരുപാട് മുകളിലാണ്. ഇതിന് നീ എന്ത് ചോദിച്ചാലും ഞാൻ വരം തരും. ആഹാ, എന്നിട്ട് എന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ വിളിച്ചത്, മറുതയെന്നും കഴുതയെന്നും കൊച്ചുണ്ണിയെന്നും മിത്തിക്കര പക്കിയെന്നും ഒക്കെയല്ലേ. അത് കേട്ടതും അത് പിന്നെ ഞാനൊരു ഇതിന് വിളിച്ചതല്ലേ? അല്ല, ഞാനതൊക്കെ വിളിച്ചത് ചെമ്പകശ്ശേരിയിൽ വെച്ചല്ലേ, അപ്പോൾ നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ നീ ഇതൊക്കെ അറിഞ്ഞു? അത് കേട്ടതും ഈശ്വര, ഞാൻ അവിടെ പോ അവിടെ ഉണ്ടായിരുന്നവരും കണ്ണേട്ടനെങ്ങാനും അറിഞ്ഞാൽ പണി കിട്ടും. അത് പിന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ നിങ്ങളെന്നെ ഇടയ്ക്ക് വിളിക്കാറ്, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, അയ്യോ കണ്ടുപിടിച്ചോ, ഇത് നിന്നോട് രഞ്ജു അല്ലേ പറഞ്ഞത്? അത് കേട്ടതും ആ അതെ രഞ്ജുവാ പറഞ്ഞത്. പിന്നെ അവളെ ഞാൻ ഇത്രയും വലിയൊരു സഹായം സഹായിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ അവൾ എന്നോട് പറയാതിരിക്കോ? ശരി സാരമില്ല, എന്നാ ഞാൻ പറയുക, എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയുക, നിൻ്റെ ഈ കൈകൾ, നിൻ്റെ ഈ മനോഹരമായ കൈകൾ എൻ്റെ ഹൃദയത്തിൽ വെച്ചിട്ട് ഞാൻ പറയുക, ഈ ലോകത്തെ ഏറ്റവും സുന്ദരിയായ പെണ്ണ്, നല്ല മനസ്സുള്ള പെണ്ണ് നീ തന്നെയാ ഗീതു, നീ മാത്രം അത്. പറ കണ്ണേട്ടാ, എന്നോട് ഇഷ്ടമാണെന്ന് പറ എന്നും ഗീതു മനസ്സിൽ. ഈ സമയം ഗോവിന്ദ് പറ, ഇതിന് നിനക്ക് ഞാൻ എന്താ തരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഗീതു, ഞാൻ എന്ത് ചോദിച്ചാലും തരുമോ? എന്ത് ചോദിച്ചാലും ഞാൻ തരും, നീ പറ, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. അത് കേട്ടതും ഗീതു വീണ്ടും ആലോചിച്ചു, നിനക്ക് ഞാൻ മൂന്ന് വരങ്ങൾ തരും. മൂന്ന് വരോ? ഛേ, നിങ്ങളുടെ മൂന്ന് വരം കൊണ്ടേ മണ്ണിട്ട് കുഴിച്ചു മൂടും. അത് കേട്ടതും പിന്നെ എന്താ നിനക്ക് വേണ്ടേ? എനിക്ക് വേണ്ടത് വരമൊന്നുമല്ല, കണ്ണേട്ടനോടൊപ്പമുള്ളൊരു ജീവിതമാണ്. അയ്യേടാ, മൂന്ന് വരം ബ്ലാങ്ക് ചെക്കിൽ ഒപ്പിട്ട് ഞാൻ അങ്ങ് തരും, അതിൽ നിനക്ക് ഇഷ്ടമുള്ള ക്യാഷ് എഴുതിയെടുക്കാം, അതാണ് ഞാൻ തരാൻ പോകുന്ന വരം, അല്ലാതെ സ്നേഹിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പറയുന്നതൊക്കെ ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, അതേ ഗീതു, ഞാൻ വരം തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും നിന്റെ മനസ്സ് വേറെ എവിടേക്കോ പോയോ? എന്താ ആലോചിക്കുന്നേ? ശേ, ഞാൻ ആലോചിച്ചതായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. ഇനിയിപ്പോൾ ഞാനെങ്ങാനും ഗോവിന്ദേട്ടനുമായിട്ടുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാനിപ്പോൾ ആലോചിച്ചതുപോലെ നടന്നാൽ അതെങ്ങനെ പറ്റും? ഹാ, നീ എന്താ ഗീതു ഒന്നും പറയാത്തെ? പറ, നിനക്ക് എന്താ വേണ്ടേ എങ്കിലും എന്നോട് പറ, എന്ത് പറഞ്ഞാലും ഞാനത് സാധിച്ചു തരും എന്നും ഗോവിന്ദ് ഉറപ്പിച്ച് പറയുക. പറ ഗീതു, എന്നോട് ഇഷ്ടമാണെന്ന് പറ, എന്നോടൊപ്പമുള്ള ജീവിതമാണ് നീ സ്വപ്നം കാണുന്നതെന്ന് പറ. അതെ, രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരേ കാര്യം, പക്ഷെ തുറന്നു പറയാൻ രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയും. ഈ സമയം ഗീതു, ഞാനൊന്ന് ആലോചിക്കട്ടെ കണ്ണേട്ടാ എന്നും പറഞ്ഞ് നടക്കുക. ഈശ്വര, ഇവളീ കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമാണോ ഇല്ലെങ്കിൽ അഭിനയിക്കുകയാണോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവളീ കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ഇതിനേക്കാളും ഡബിൾ മടങ്ങ് സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കും എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ ഗീതുവിൻ്റെ പിന്നാലെ പാട്ടും പാടിക്കൊണ്ട് പോവുക. അപ്പോൾ ഗീതു, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കോ? അങ്ങനെ സ്നേഹിച്ചാൽ ഞാൻ ഞാൻ ഈ ലോകത്ത് പിന്നെ സ്വർഗത്തിലെത്തിയതിന് തുല്യമാവും എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ പോവുക. അങ്ങനെ കുറച്ചു നേരം പാട്ട് സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. അവർണിക കിഷോറിൻ്റെ മുറിയിലെത്തി. മുറിയിലെത്തിയതും കിഷോർ കുളിക്കുക. ഇനി എന്തായാലും അവൻ്റെ ഫോണിൽ നിന്നും ഗീതു ഗീതു കണ്ടുപിടിച്ച തെളിവുകളൊക്കെ തട്ടിയെടുക്കണം. അതിനൊരൊറ്റ വഴിയുള്ളൂ, അവൻ കുളിക്കുമ്പോൾ മാത്രമേ അത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അവർണിക ഫോണെടുത്തു. ഫോണെടുത്തിട്ട് എന്തായിരിക്കും അവൻ്റെ പാസ്വേഡ്? ആ, വൺ സൈഡ് ലവ് ആയതുകൊണ്ട് അവൻ ഗീതുവിൻ്റെ പേരെന്തായാലും ഇടാൻ സാധ്യതയില്ല, അവൻ്റെ പേര് തന്നെയായിരിക്കും എന്നും പറഞ്ഞ് അങ്ങ് കിഷോറിന് അടിച്ചു കൊടുത്തു. ഒരു രക്ഷയുമില്ല, വന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കിഷോറിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു, അപ്പോഴും വന്നില്ല. ശേ, എന്തായിരിക്കും ഇവൻ്റെ ലോക്ക്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോഴേക്കും കിഷോർ കുളിച്ചു കഴിഞ്ഞു. കുളിച്ചു കഴിഞ്ഞതും കിഷോർ വരുന്നത് കണ്ട് അവരുടെ ഫോൺ അവിടെ തന്നെ വെച്ചു. എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിഷോർ വന്നു. കിഷോർ, ആഹാ, ഇനി എൻ്റെ മുറിയിലേക്ക് പോലും കയറില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ആ, ഇതേ എൻ്റെ മുറിയാ, ഞാൻ ഇനി മുതൽ ഇവിടെയാ താമസിക്കാൻ പോകുന്നേ. നീ പെട്ടെന്ന് തന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്, ഇല്ലെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരും. അത് കേട്ടതും ഇതാ ഗസ്റ്റ് റൂമിലേക്കൊന്നും ഞാൻ താമസം മാറില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അത് കേട്ടതും ദേ കിച്ചു, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. എന്തിനാ വർണ്ണിക നീ ഇങ്ങനെ എന്നോട് ദേഷ്യം കാണിക്കുന്നേ? ഞാൻ പണത്തിന് വേണ്ടി കുറച്ച് നാടകം കളിച്ചു, അതിത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ചീത്തപ്പേരുണ്ടായാലേ ആ ചീത്തപ്പേര് പണം മാറ്റിയെടുക്കും. അതുകൊണ്ട് എന്തിനാ ഇത്രയ്ക്ക് ഈഗോ? നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് ഓർത്തെങ്കിലും നീ ഇവിടെ വന്ന് കിടന്നൂടെ? അത് കേട്ടതും ഈ ജന്മത്ത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനോടുള്ള സ്നേഹം എനിക്ക് തിരിച്ചു വരില്ല, അത് ഞാൻ എന്നേ വെറുത്തതാ എന്നും അവർണിക പറയുക. ഇത് കേട്ടതും ഓ, നീ എന്നെ വെറുക്കുക അല്ലേ അവർണിക?
ഞാൻ നിന്നെ എന്നേക്കുമായി വെറുത്തടാ, ഇനി ഒരിക്കലും നിന്നെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനിങ്ങനെ വന്ന് ഇങ്ങോട്ട് വന്നത്? നിന്റെ റൂമിലിരുന്നാൽ പോരായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റ് റൂമിലേക്ക് നീ താമസം മാറ്, ഞാനിവിടെ താമസിക്കും. ഇതെൻ്റെ റൂമാ, ഇതെൻ്റെ വീടാ. അത് കേട്ടതും ആഹാ നിനക്ക് എന്നോടൊപ്പം കഴിയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, നമുക്ക് ബന്ധം പിരിയാം. ആ ബന്ധം പിരിയുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് കേട്ടതും കിഷോർ ഞെട്ടി. പക്ഷെ ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് നിന്റെ വീട്ടിലെ സൗകര്യം പോരാ എന്നും പറഞ്ഞ് ഡാഡി എനിക്കും നിനക്കും വേണ്ടി എഴുതി ത മേടിച്ചു തന്നതാ. അങ്ങനെ വരുമ്പോൾ ഞാൻ നിന്നും നീയുമായിട്ടുള്ള ബന്ധം പിരിയുവാണെങ്കിൽ എൻ്റെ ഡാഡിയുടെ വേർപ്പിലുണ്ടാക്കിയ ഈ വീട് എനിക്ക് എൻ്റെ പേരിൽ കിട്ടണം. ആ അത് പറ്റില്ല, നീ വേണമെങ്കിൽ ഈ വീട് എൻ്റെ പേരിൽ തന്നിട്ട് പോയിക്കോ. അത് കേട്ടതും അതിന് ഞാൻ അനുവദിക്കില്ലടാ. എൻ്റെ ഡാഡിയുടെ വേർപ്പുകൊണ്ടുണ്ടാക്കിയ ഈ വീട്ടിൽ നീ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. നിനക്കെല്ലാം നഷ്ടപ്പെടും. പഴയതുപോലെ നീ ആ ചെറ്റക്കുടിലിൽ പോയി ജീവിക്കേണ്ടി വരും. അതായിരിക്കൂടാ ഇനി നിന്റെ അവസ്ഥ. എന്തായാലും സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാതെ നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും നിനക്ക് തന്നെ തിരിച്ചടിയാവും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവർണിക കിഷോറിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. നീ എന്തിനാ അവർണിക എന്നോടിങ്ങനെ പറയുന്നേ? അതെ, ഞാൻ പറയുന്നത് കാര്യമാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്ക മടിക്കാത്ത നിന്നെ കൂടെ കൂട്ടാനും കൂടെ നിർത്താനും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഡാഡി എല്ലാം അറിയുന്നതിന് മുമ്പ് എല്ലാം ആരും അറിയാതെ ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുക. കോളിംഗ് ബെൽ അടിക്കുന്ന കേട്ടതും അവർണിക താഴേക്ക് ചെന്നു. കതക് തുറന്നതും ഡാഡിയായിരുന്നു അത്. ഡാഡിയെ കണ്ടതും അവർണിക ഞെട്ടി. ഈശ്വര, അവനോട് ഗസ്റ്റ് ഹൗസിലേക്ക് താമ ഗസ്റ്റ് റൂമിലേക്ക് താമസം മാറാൻ പറഞ്ഞപ്പോഴേക്കും ഡാഡി എത്തിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ഡാഡി എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ? അത് കേട്ടതും ബാംഗ്ലൂരിലുള്ള എല്ലാ കാര്യങ്ങളും ഞാനങ്ങ് തീർത്തു മോളെ. ഇനി എന്നേക്കുമായി ബാംഗ്ലൂർ വിട്ട് ഞാനിങ്ങോട്ട് വന്നതാ. ഇനി ഒരിക്കലും ബാംഗ്ലൂരിലേക്ക് ഒരു തിരിച്ചു പോക്കില്ല. പത്ത് നാൽപ്പത് വർഷം ബിസിനസ്സിൽ നടന്നു. ഇനി ബിസിനസ്സുകളൊന്നും വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനി അന്ന് ചോദിച്ചതുപോലെ ഞാൻ ചോദിക്കുക, ഇവിടെ തലചായ്ക്കാൻ ഒരിടം ഡാഡിക്കൂടെ തന്നൂടെ? അത് കേട്ടതും കിഷോർ, ഇത് എന്ത് ചോദ്യ ഡാഡി? ഡാഡി അല്ലാതെ ഞാൻ ഞങ്ങൾ പിന്നെ ആരെ നോക്കാനാ? ഞങ്ങളുടെ ഡാഡി ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ഡാഡിയെ പൊന്നു പോലെ നോക്കും, അതെനിക്കറിയാം. എന്നാലും ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് ഡാഡി സോറി അവർണികയുടെ ഡാഡി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഈശ്വര, ഡാഡി കൃത്യസമയത്താണ് എത്തിയത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണികയും, ആ മോളെ എന്താ ഡാഡി? ദേ ഞാനേ ഒരു കാര്യം കൂടെ വന്നിരിക്കുന്നേ, അതൊക്കെ പിന്നെ പറയാം ഡാഡി, ഡാഡിക്ക് മുറി ഞാൻ റെഡിയാക്കാം. അത് കേട്ടതും ആ അവർണിക എന്താ ആലോചിച്ച് നിൽക്കുന്നേ, പോയാ ഗസ്റ്റ് റൂം ഡാഡിക്ക് വേണ്ടി വൃത്തിയാക്കിയിട്. അത് കേട്ടതും അവർണിക കിഷോറിനെ തുറിച്ചു നോക്കും, എടത്തേണ്ടി നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയം കിഷോർ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഡാഡി പറയാ, മോളെ ആ എന്താ ഡാഡി? ഞാനേ ബാംഗ്ലൂരിലുള്ള എല്ലാ പ്രോപ്പർട്ടിയും വിറ്റല്ലോ, അത് കഴിഞ്ഞ് കുറച്ച് കാശ് എൻ്റെ കയ്യിൽ കിട്ടി. കാശോ? എത്ര രൂപ? അപ്പോഴേക്കും കിഷോർ അത് ശ്രദ്ധിച്ചു. ഈശ്വര, കാശ് കിട്ടിയെന്നാ പറയുന്നത്, എത്രയായിരിക്കും എന്ന്. ഒരു പത്ത് കോടി രൂപ.
പത്ത് കോടി രൂപയെ എന്നും കിഷോർ മനസ്സിൽ പറയുക. ഇത് കേട്ടതും അവർണിക, എന്തിനാ ഡാഡി ഇതൊക്കെ ഇതൊക്കെ മേടിച്ചോണ്ട് വന്നേ? അതൊക്കെ ഡാഡിയുടെ അക്കൗണ്ടിൽ ഇടായിരുന്നില്ലേ? ഇല്ല മോളെ, എനിക്കിനി ഒന്നും വേണ്ട. നിങ്ങളുമായിട്ട് എൻ്റെ പേരക്കുട്ടിയും കളിപ്പിച്ചുകൊണ്ട് സമാധാനമായിട്ട് ജീവിക്കണം, അത് മാത്രം മതി. പിന്നെ ഈ പണം പത്ത് കോടി രൂപ കിഷോറിൻ്റെയും മോളുടെയും പേരിൽ ഞാൻ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുക. അത് എൻ്റെ പേരക്കുട്ടിക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനം. എന്താ ഡാഡി ഇത്? അത് കേട്ടതും കിഷോർ, ഡാഡിയൽ ഡാഡിയുടെ പണമല്ല, ഡാഡിയെ ഞങ്ങൾക്ക് ആവശ്യം, അതെനിക്കറിയാം മോനെ എന്നൊക്കെ പറയുക. ആ പിന്നെ പൈസ ബിസിനസ്സിലിറക്കിയാൽ നല്ലതായിരിക്കും. അത് കേട്ടതും ഈ പണം എൻ്റെ ഡാഡിയുടെ വേർപ്പ വേർപ്പ എൻ്റെ ഡാഡിയുടെ കഷ്ടപ്പാടിൻ്റെ പണം, ഇത് ഞാൻ ഒരു ബിസിനസ്സിലും ഇറക്കില്ല. ഇതെൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള പണമാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള പണം എന്നും പറഞ്ഞ് അവർണിക കിഷോറിനെ തുറിച്ച് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.